നമസ്കാരം. പ്രാദേശിക വാർത്തകൾ.
വയലും വീടും.
ആകാശവാണി കൗതുക വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ.
മലയാളികൾക്ക് റേഡിയോ എന്നാൽ ഗൃഹാതുരമായ ഓർമ്മകളാണ്. ചൂട് ചായയ്ക്കൊപ്പം റേഡിയോ കേട്ട് ഒരു ദിവസം തുടങ്ങിയിരുന്ന കാലം, മുറിയുടെ ഒരു കോണിലുള്ള റേഡിയോയ്ക്കു മുന്നിൽ കൗതുകത്തോടെയിരുന്ന് വാർത്തകളും പാട്ടുകളും കേട്ടിരുന്ന മനോഹരമായ കാലത്തിന്റെ ഓർമ്മകൾ. നിത്യജീവിതത്തിലെ തിരക്കുകൾക്കിടയിലും റേഡിയോ കേട്ടിരുന്ന മലയാളിയുടെ ഘടികാരവും റേഡിയോ തന്നെയായിരുന്നു.
ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് ഗോപൻ. പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി നിര്യാതയായ വിവരം ഞങ്ങൾ വ്യസനസമേതം അറിയിക്കുന്നു.
റേഡിയോ ക്ലബ്ബ് ഓഫ് ബോംബെ എന്ന കൂട്ടായ്മയാണ് ഇന്ത്യയിൽ ശ്രവ്യമാധ്യമത്തിന്റെ അനുഭവം ആദ്യം ജനങ്ങളിലേക്കെത്തിച്ചത്. പിന്നീടത് ഓൾ ഇന്ത്യ റേഡിയോ ആയി മാറി. ഒരു ദശാബ്ദത്തിനു ശേഷമാണ് അന്നത്തെ തിരുവിതാംകൂർ രാജ്യത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് റേഡിയോ സ്റ്റേഷൻ ആരംഭിക്കാൻ അനുമതി ലഭിച്ചത്. 1943 മാർച്ച് 12-ന് അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ആദ്യ റേഡിയോ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തു. അടിയന്തരാവസ്ഥക്കാലത്തും പ്രകൃതി ദുരന്തങ്ങളുണ്ടായപ്പോഴുമെല്ലാം വാർത്തകളറിയാനുള്ള പ്രധാന മാർഗമായിരുന്നു റേഡിയോ. 2011 നവംബറിൽ യുനെസ്കോയിലെ എല്ലാ അംഗരാജ്യങ്ങളും ലോക റേഡിയോ ദിനം ഏകകണ്ഠമായി അംഗീകരിച്ചു. കാലം മാറി, സാങ്കേതിക വളർച്ചയുടെ മികവിൽ ആശയവിനിമയ ഉപാധികൾ മാറി മാറി വന്നു. നവമാധ്യമങ്ങളുടെ കുത്തൊഴുക്കിലും റേഡിയോ വിശ്വാസ്യത ചോരാതെ ഇപ്പോഴും നിലനിൽക്കുന്നു.